വ്യത്യസ്തമായ പ്രമേയങ്ങൾ ആവിഷ്കരിച്ചു എന്നതാണ് നൂറനാട് ഹനീഫയുടെ പ്രത്യേകതയെന്ന് എഴുത്തുകാരൻ എൻ എസ് മാധവൻ. നോവലിസ്റ്റ് നൂറനാട് ഹനീഫിന്റെ പതിനെട്ടാം ചരമവാർഷിക ദിനാചരണവും പുരസ്കാര സമർപ്പണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സാമൂഹ്യ മാധ്യമങ്ങൾ ഉരുണ്ട ഭൂമിയെ ഇന്ന് അടിച്ചു പരത്തുകയാണ്. എന്തും പറയാവുന്ന അവസ്ഥയാണിപ്പോൾ. മതം എന്നത് മോശം വാക്കായി. വിഷയസ്വീകരണത്തിനുള്ള ജനാധിപത്യ ബോധമാണ് ഹനീഫയെ മറ്റ് എഴുത്തുകാരുമായി വേറിട്ട് നിർത്തുന്നതെന്നും എൻ എസ് മാധവൻ ചൂണ്ടിക്കാട്ടി.
കേരളം എമ്പാടും നടക്കുകയുണ്ടായി. നമുക്ക് എല്ലാവർക്കും അറിയാം, ജീവൻ സാഹിത്യ പ്രസ്ഥാനം. പക്ഷേ ഈ അതിനുശേഷം സാഹിത്യം വളരെയധികം ജനാധിപത്യപരമാകുകയും ഇവിടെ വളരെ പുരോഗമനപരമാകുകയും ഇവിടെ പലരും എഴുതാൻ ധൈര്യം കാണിക്കുകയും ചെയ്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു കാലഘട്ടത്തിലും സംസ്കൃത പഠനം അല്ലെങ്കിൽ ആഭിജാത്യം എന്നതിന് പകരമായിട്ട് വേറെ ചില കാര്യങ്ങൾ കടന്നു വന്നില്ലേ?
അനുസ്മരണ സമിതി ചെയർമാൻ ചവറ കെ എസ് പിള്ള അധ്യക്ഷനായി. മുല്ലക്കര രത്നാകരൻ മുഖ്യ പ്രഭാഷണം നടത്തി. നൂറനാട് ഹനീഫ് അനുസ്മരണ സമിതി ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരം ലിബിൻ രാജിന് എൻ എസ് മാധവൻ സമ്മാനിച്ചു. പ്രതാപ് ആർ നായർ ആശംസാ പ്രസംഗം നടത്തി. സമിതി കൺവീനർ ജി എ അനിൽകുമാർ സ്വാഗതവും ആർ ബിപിൻ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.